നമുക്ക് എപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ ഏറ്റവും വലുതാണ്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമുക്ക് കൂടുതൽ അവരെ ജീവിപ്പിക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. ഫുഡ് ഡെലിവറിക്ക് യൂബർ ഈറ്റ്സിൽ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു എൻ്റെ അടുത്ത്, കോവിഡ് വന്ന സമയത്ത് ഒരു ദിവസം പെട്ടെന്ന് വയ്യാതായി പുള്ളി പോവായിരുന്നു. ചേട്ടനും മരിച്ചു. ആ ഒരു സങ്കടവും പാടാൻ പറ്റാണ്ട് ഇരിക്കുവാണ്. ഞാൻ പാടി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നിട്ടുണ്ടെങ്കിലും വേറെ ഏതെങ്കിലും ഒരു വലിയ സിംഗേഴ്സിനെ കൊണ്ടത് സിംഗറിനെയൊക്കെ വെച്ച് പാടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പാട്ട് പുറത്തു വരാതെ. ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് സജീവമായിട്ട് ഞാൻ സംഗീതത്തിലാണ് ജീവിക്കുന്നത്.
யாரோ வந்து என்னை ஆள வந்த நேரம் கோடி கோடி கனவா.
നമസ്കാരം. യുവ ചലച്ചിത്ര പിന്നണി ഗായിക അശ്വതി എസ് നായരാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്വാഗതം.
നമസ്കാരം.
അശ്വതിയെക്കുറിച്ച് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. കാരണം തിരുവനന്തപുരത്തുകാർക്ക് എല്ലാവർക്കും അറിയാം. ഗാനമേള വേദികളിലും അതുപോലെ തന്നെ ഇപ്പോൾ പല സിനിമകളിലും ഒക്കെ പാടിയിട്ടുണ്ട്. യുവജനോത്സവ വേദികളിൽ നിന്നാണ് സിനിമാ ലോകത്തേക്ക് എത്തിയത്.
അതെ,
ആമുഖമായിട്ട് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ കഴിഞ്ഞ വർഷം 2 സിനിമയിൽ പാടി. ഒന്ന് നൊട്ടോറിയസ് ക്രിമിനൽ പാട്ട് റിലീസായിട്ടുണ്ട്, പടം റിലീസായിട്ടില്ല.
ഉണ്ട്.
പിന്നെ ഒരു പടം ഉണ്ടായിരുന്നു, പേരായിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ഈ വർഷം ഒരു സിനിമയിൽ പാടി. ഓ ഞാൻ എന്നാ പറയാനെന്നാണ് പടത്തിൻ്റെ പേര്.
ശരി, പേര്.
പിന്നെ സിറ, തിറയാട്ടം, കോലത്തിന്മേൽ കോലം, അങ്ങനെ ഒരു 4-5 പടങ്ങളായിട്ടുണ്ട്. NN Baiju സാറിൻ്റെ പടങ്ങൾ, പിന്നെ കുമാർനന്ദ സാറിൻ്റെ പടം ഒക്കെ ഇപ്പം ആയിട്ടുണ്ട്. അതാണ് പുതിയ വിശേഷം.
അതെ, ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സിനിമാ ലോകത്ത് എത്തിപ്പെട്ടത് തന്നെ യുവജനോത്സവ വേദികളിൽ അതുപോലെ തന്നെ ഗാനമേള അവിടെ നിന്നൊക്കെ കിട്ടിയൊരു പ്രോത്സാഹനം കൊണ്ട് തന്നെയാണ്.
അതെ,
അപ്പം ഈ ഒരു ചലച്ചിത്ര ലോകത്തേക്കുള്ള, അതായത് സിനിമാ ലോകത്തേക്കുള്ള കടന്നുവരവ് എത്രത്തോളം അതിനെ സഹായിച്ചിട്ടുണ്ട്? ഈ ഒരു ഗാനമേള ട്രൂപ്പ്, ഇത് മേള, ഇത് വേദികളായാലും അതൊക്കെ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നമുക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന വലിയൊരു ഘടകമാണ് നമ്മുടെ ഫീൽഡിൽ. അപ്പോൾ എൻ്റെ യുവജനോത്സവത്തിന് മത്സരിച്ചതും പിന്നെ ഗാനമേളകളിൽ വന്നു എനിക്ക് കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ പ്രേക്ഷകരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് പാടാനും ഒക്കെ ഉള്ളൊരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ പാട്ടുകൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളൊരു അറിവുമുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് നമുക്ക് റെക്കോർഡിങ്ങിനും എപ്പോഴും നമുക്ക് സഹായം ചെയ്യുന്നതാണ് ആ അറിവുകൾ.
നമുക്ക് ഒരുപാട് പ്രഗത്ഭരായ ആളുകളുമൊത്ത് പാടിയിട്ടുണ്ട്. മാത്രമല്ല പ്രഗത്ഭരായുള്ള മ്യൂസിക് ഡയറക്ടേഴ്സിന് കീഴിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ അനുഭവമൊക്കെ എങ്ങനെയാണ്?
ഞാൻ വൈക്കം വിജയലക്ഷ്മി ചേച്ചിയുടെ ടീമിൽ ഒരു 1.5-2 വർഷത്തോളം പാടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മധു ബാലകൃഷ്ണൻ ചേട്ടൻ, അനുരാധ ശ്രീറാം മാം, അങ്ങനെ ഒരുപാട് സിംഗേഴ്സിൻ്റെ കൂടെ പാടാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ഒരു ഗായികയെ പിടിച്ചിരുത്തിയിട്ട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനേക്കാൾ ഒരു ഗാനം തന്നെ കേൾക്കാനായിരിക്കും നമ്മൾ പലരും ആഗ്രഹിക്കുന്നത്. അപ്പം നമുക്ക് വേണ്ടി ഒരു ഗാനം.
തീർച്ചയായും പാടും.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം, ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
പാട്ട് കേട്ട് തന്നെ നമ്മളെല്ലാം മയങ്ങി പോകുന്ന അവസ്ഥയാണ്. എന്തായാലും 100-300 പാട്ടുകൾ എന്തോ ഭക്തിഗാനങ്ങൾ മാത്രമായിട്ട് പാടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു.
പാടിയിട്ടുണ്ട്.
അപ്പോ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്? ഭക്തിഗാനം പാടുമ്പോൾ കിട്ടുന്ന ഒരു ഊർജ്ജം അത് വേണോ അതോ വേറിട്ട ഒരു രീതി ഉണ്ടാവുമല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
എനിക്ക് റെക്കോർഡിങ് എപ്പോഴും ഇഷ്ടമാണ് പാടാൻ.
റെക്കോർഡിംഗ് ആണ്
ഒരുപാട് ഭക്തിഗാനങ്ങളാണ് കൂടുതലും ഞാൻ പാടിയിട്ടുള്ളത്.
കൂടുതലുള്ളത്.
ഹിന്ദു ഡിവോഷണലും ക്രിസ്ത്യൻ ഡിവോഷണലും പാടിയിട്ടുണ്ട്, തമിഴ് പാടിയിട്ടുണ്ട്, മലയാളം പാടിയിട്ടുണ്ട്. റെക്കോർഡിങ് എപ്പോഴും നമുക്ക് ഓരോ അറിവുകൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും, ഓരോ പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സ്, പുതിയ സ്റ്റുഡിയോ. അപ്പോൾ അത് എനിക്ക് എപ്പോഴും ഒരു നല്ല അനുഭവമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
റെക്കോർഡിങ്ങുകൾ പലർക്കും, അതായത് പല ഗായകർക്കും മോശം അനുഭവങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. കാരണം നേരെ ചൊവ്വേ പാടിയില്ലെങ്കിൽ ചിലപ്പോൾ ചീത്ത വിളി കേൾക്കാറുണ്ട്. അത് നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഈ രംഗത്ത് ഫീൽഡിൽ പുതുതായിട്ട് വരുന്നവർക്ക് ചിലപ്പോൾ അത് ഹാൻഡിൽ ചെയ്യണം എങ്ങനെയെന്ന് അറിയില്ല.
ഉറപ്പായിട്ടും.
അപ്പോൾ അങ്ങനെ കരഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം അത്രയും മ്യൂസിക് ഡയറക്ടേഴ്സ് കുറ്റം പറയാൻ പറ്റില്ല, അവർ അത്രത്തോളം അവർ വിചാരിച്ച സാധനം കിട്ടിയില്ല, അവർ പല രീതിയിലായിരിക്കും അവർ പ്രതികരിക്കുന്നത്.
അതെ, അങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു മത്സരത്തിനൊക്കെ പങ്കെടുത്ത് വരുന്ന ഒരാളാവുമ്പോൾ നമുക്കത് പെർഫെക്റ്റ് ആയിട്ട് അവരെന്ത് പറഞ്ഞിരുന്നു അത് നമുക്ക് ഒരു 90% പാടിക്കൊടുക്കാൻ സാധിക്കും. പക്ഷേ നേരിട്ട് ഇപ്പം ഗാനമേളയിൽ നിന്നൊക്കെ പാടിയിട്ട് വരുന്നവർ ചിലപ്പോൾ അങ്ങനെ പാടണമെന്നില്ല, എല്ലാവരുടെയും കാര്യമല്ല. എന്നാലും കുറേ പേര് അറിവുള്ളവരുണ്ട്, കുറേ പേര് ഗാനമേളയ്ക്കൊക്കെ കുറച്ചൊക്കെ പാടിയിട്ട് വന്ന് സ്റ്റുഡിയോയിൽ പാടാമെന്ന് കരുതുന്നവരുമുണ്ട്. പക്ഷെ ഒരിക്കലും അതങ്ങനെ സാധിക്കില്ല. നമുക്ക് ഒരു കുറേ അനുഭവങ്ങളുണ്ടെങ്കിലേ നമുക്ക് സ്റ്റുഡിയോയിൽ പാടാൻ പറ്റുള്ളൂ.
ഈ ഒരു വേദിയിൽ നിന്ന് പാടുന്നതും ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് പാടുന്നതും തമ്മിൽ വ്യത്യാസം എന്തായിരിക്കും?
കുറേ
നേരിടാൻ പോകുന്ന ടെൻഷനൊക്കെ ഉണ്ടാവില്ല, എങ്ങനെയായിരിക്കും അത് രണ്ടും?
രണ്ടും.
എന്തായാലും ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ രണ്ടും വേറിട്ട രീതിയാണ്.
അതെ.
ഒന്ന് ലൈവായിട്ട് പാടുമ്പോഴുള്ളതും അവിടെ തെറ്റുകൾ സംഭവിച്ചാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. എന്താണ് അവരുടെ പ്രധാന വ്യത്യാസമായിട്ട് തോന്നിയിട്ടുള്ളത്?
നമുക്ക് വേദിയിൽ നമ്മൾ കൂടുതൽ പാട്ടിൽ ശ്രദ്ധിക്കണമെങ്കിലും നമ്മൾ ഓഡിയൻസിനെ സന്തോഷിപ്പിക്കണം, അതാണ് നമ്മുടെ മെയിൻ. പക്ഷേ ഒരു റെക്കോർഡിങ്ങിന് വരുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ പാട്ട് കറക്റ്റായിട്ട് അവർ പറഞ്ഞു തരുന്നത് പാടണം, ഇല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടർ അടുത്തൊരാളെ നോക്കും. അപ്പം അതാണ് പിച്ച് ഔട്ടൊന്നും ഇല്ലാതെ നമുക്ക് പാടാൻ പറ്റണം. അതാണ് സ്റ്റുഡിയോയിൽ. എപ്പോഴും സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടി തന്നെയാണ്. എന്നാൽ വേദി എന്ന് പറയുമ്പോഴും എനിക്ക് എപ്പോഴും ഞാൻ ഏത് വേദിയിൽ പോയാലും ഇപ്പോഴും ഞാൻ പേടിയോടെ, ആദ്യത്തെ ഗാനം ഞാൻ പേടിയോടെ തന്നെയാണ് പാടുന്നത്. കാരണം നമ്മുടെ ഓഡിയൻസ് എങ്ങനെയാണെന്ന് അറിയാതെ അവർ നമ്മുടെ കയ്യിലെത്താതെ നമുക്ക് ഒരു ധൈര്യം ഉണ്ടാവൂല. അതാണ് അവസ്ഥ.
ഇപ്പോൾ ഉത്സവ സീസണിന്റെ ഒരു ടൈമായിരുന്നു. ഉത്സവ സീസൺ ഇഷ്ടംപോലെ ഗാനമേള വേദികൾ എന്തായാലും പാടിയിട്ടുണ്ടാവും.
അതെ
അപ്പൊ ഈ നേരത്തെ പറയുന്നത് ആളുകളെ ഹാൻഡിൽ ചെയ്യുക ഒരു രീതി, അതായത് നമ്മൾ എങ്ങനെയാണോ പെരുമാറുന്നത് പോലെ ആയിരിക്കും കാര്യം. കാരണം പലതരത്തിലുള്ള ആളുകളായിരിക്കും ഇപ്പോൾ ഉത്സവത്തിന് ഗാനമേളയൊക്കെ കാണാനെത്തുന്നത്. ചിലർ മദ്യപിച്ചിട്ടുണ്ടാവും, ചിലർ ആ രീതിയിൽ അവർ ഉദ്ദേശിച്ച പാട്ട് കിട്ടിയില്ലെങ്കിൽ കൂകൽ വരെ ഉണ്ടാവും.
അതെ.
അപ്പോൾ ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു നേക്ക് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്?
തീർച്ചയായിട്ടും പറഞ്ഞത് സത്യമാണ്. നമ്മളൊരു വേദിയിൽ പോകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം നമുക്ക് ആദ്യത്തെ പാട്ട് പാടുന്നവരെ ഒരു ടെൻഷനായിരിക്കും. കാരണം ഓഡിയൻസ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ, ഓരോരുത്തർ ഓരോ ഇതല്ലേ. അപ്പോൾ ചില സ്ഥലത്ത് അടിപൊളി പാട്ട് തന്നെയാണ് പാടണം, എല്ലാവർക്കും അടിപൊളി. ഇപ്പം എല്ലാവർക്കും അടിപൊളി നാടൻ പാട്ട് അങ്ങനെയൊക്കെയാണ്. അപ്പൊ ആദ്യത്തെ പാട്ട് ചിലപ്പോൾ മെലഡിയൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടണത്. അപ്പോൾ ആദ്യത്തെ പാട്ട് പാടുമ്പോൾ തന്നെ ഓരോരുത്തർ പറയാൻ തുടങ്ങും, അടിപൊളി പാട്ട് പാടണേ എന്നൊക്കെ പറയാൻ തുടങ്ങുമ്പോൾ നമ്മൾ അടുത്ത് നമ്മുടെ ആ ചുവടൊന്ന് മാറ്റി പിടിച്ച് പിന്നെ അവരുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് പാടാൻ ശ്രമിക്കും. അതുകൊണ്ട് ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അപ്പൊ പൊതുവേ ഒരു പറച്ചിലുണ്ട്, ഈ ഒരു ഗാനമേളക്കാർ പോകുമ്പോൾ ഈ ചിലപ്പം ഉത്സവ കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ മറ്റ് കമ്മിറ്റിക്കാരൊക്കെ തന്നെ പറഞ്ഞൊരു പ്രതിഫലം കിട്ടണം കൊടുക്കണമെന്നില്ല. അപ്പോ കൃത്യമായിട്ട്, കാരണം പൊതുവേ കമ്പാരിറ്റീവ്ലി ഈ ഒരു പ്രൊഫഷനിൽ ശമ്പളം തുലം കുറവാണ്.
അതെ.
അത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ്, തൃപ്തി ആകാറുണ്ടോ? നമുക്ക് പ്രൊഫഷണൽ രീതി മാത്രമല്ല നമ്മുടെ ആഗ്രഹവും കൂടെ ഉണ്ട്, എന്നാലും നമുക്ക് ഈ ഒരു സമ്പാദ്യം തന്നെ മതിയാകുമോ?
ഒരിക്കലും ഇല്ല. നമുക്ക് അങ്ങനെ ഇപ്പൊ കലയിൽ മാത്രം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂല. പ്രത്യേകിച്ച് ഗാനമേളയ്ക്കൊക്കെ പാടുന്നവരുടെ അവസ്ഥ അതാണ്. കാരണം നമുക്കൊരു സീസൺ ഉണ്ട്, ആ സീസൺ കഴിയുമ്പോൾ നമ്മൾ പിന്നെ വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വരും, ഒരു ജോലി ഇല്ലെങ്കിൽ. ഇത് കൊണ്ട് കഴിയണ ഒരുപാട് പേരുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സീസൺ വരുമ്പോൾ ജോലിക്ക് പോവാതിരിക്കാൻ പറ്റൂല. ഒരു ജോലിയും നമുക്ക് അങ്ങനെ തരൂല. ഒരു ടൈം ഷെഡ്യൂൾ ഉണ്ടല്ലോ നമുക്ക് എപ്പോഴും. അപ്പം ഈ ഗാനമേള എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ദൂരെയൊക്കെ ആയിരിക്കും. അപ്പൊ ആ സമയങ്ങളിൽ നമുക്ക് നേരത്തെ എത്തണമെങ്കിൽ നമ്മുടെ ജോലി, അങ്ങനെ ഒരു ജോലി ഉണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അത് സാധ്യമാവില്ല, പ്രത്യേകിച്ച് ഒരു 3-4 മാസമൊക്കെ സീസണുള്ള സമയത്ത്. അപ്പം ഈ ഇഷ്ടം കൊണ്ട് നമ്മൾ പാടാൻ നിൽക്കുന്നതാണ് തീർച്ചയായിട്ടും നമ്മുടെ ഒരു പാഷനാണത്. അപ്പോൾ ഒരു ജോലിയും കൂടെ ഇതുമായിട്ട് ഒത്തു പോവാതിരിക്കുമ്പോൾ നമുക്ക് ഫിനാൻഷ്യലി കുറെ പ്രശ്നങ്ങളുണ്ടാവും. ഗാനമേളയ്ക്ക് നിൽക്കുന്നവർ അത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾ കല നെഞ്ചിലേറ്റി നടക്കുന്നവരാണ് ഞങ്ങൾ ഗാനമേളക്കാരും പാട്ടുകാരും കലാകാരന്മാരും. അപ്പോൾ ഒരു ജോലിയും ഇതും കൂടെ കൊണ്ടുപോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് ഈ കാലഘട്ടങ്ങളിൽ. അപ്പോൾ എല്ലാ കലാകാരന്മാർക്കും ഈ സീസൺ കഴിയുമ്പോൾ പിന്നെ അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലാണ് പിന്നെ പോകുന്നത്.
എന്തായാലും അശ്വതിയെ കുറിച്ച് നേരത്തെ നമ്മൾ ഈ ഒരു interview വിന് മുന്നേ തന്നെ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ പറ്റി. ഇപ്പം വീട്ടിലെ കുറച്ച് അവസ്ഥകൾ നമുക്ക് ഒരു ബാക്ക് സ്റ്റോറി എടുക്കുമ്പോൾ തന്നെ വിഷമകരമായ ഒരുപാട് ഘട്ടങ്ങൾ അതിജീവിച്ചാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ സാധാരണക്കാർക്ക് ചിലപ്പോൾ ഇത് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല.
ഫുഡ് ഡെലിവറിക്ക് അടക്കം പോയി കഴിഞ്ഞ നാളുകളുണ്ടായിരുന്നു.
അതെ.
അതൊക്കെ സർവൈവ് ചെയ്താണ്. കോവിഡ് കാലത്തൊക്കെ നമ്മൾ അറിയാം, നമുക്ക് പലരും ഈ ഒരു മേഖ ഇപ്പം കലാരംഗത്തുള്ള പലരും അനുഭവിച്ച കാര്യങ്ങളാണ്. എന്നിലും ഒരു ആ ഒരു രീതി, ആ ഒരു കാലമൊക്കെ അതിജീവിച്ച് ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എന്താണെന്ന് തോന്നുന്നു? ആ കാലത്തെ കുറിച്ച് എന്താണ് ആലോചിക്കുന്നത്?
ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സങ്കടങ്ങളിൽ കൂടെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. ഞാൻ 12 വയസ്സ് തൊട്ട് പാടാൻ തുടങ്ങിയ ആളാണ് ഗാനമേളയ്ക്ക്. അപ്പോൾ കല്യാണം ആ സമയത്ത് സോഷ്യൽ മീഡിയ ഒന്നുമില്ല. നമ്മൾ ഇപ്പോൾ ഉള്ള പോലെ നമുക്ക് പാടിയിട്ട് ഒരു സോഷ്യൽ മീഡിയയിലിട്ട് നമുക്ക് എല്ലാവർക്കും അത് കാണിക്കാൻ പറ്റൂല.
ഇല്ല,
പക്ഷെ ആ സമയത്ത് നമ്മൾ പാടി ആരെങ്കിലുമൊക്കെ കണ്ട് നമുക്ക് അവസരം കിട്ടിയാലേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഗാനമേളയിൽ വന്നതിന് ശേഷം കല്യാണം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിനൊരു അസുഖം ഉണ്ടായി, സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്ന് കിടപ്പായി. എൻ്റെ ഹസ്ബൻഡ് ഒരു പാട്ടുകാരനാണ്, നല്ലൊരു പാട്ടുകാരനാണ്. പുള്ളി മ്യൂസിക് ഡയറക്ടറാണ്, സഞ്ജീവ് ശ്രീനിവാസ് എന്നാണ് പേര്. പക്ഷേ പെട്ടെന്നൊരു അസുഖം വന്നിട്ട് കിടപ്പായി. അത് കഴിഞ്ഞ് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഒരു 4 വർഷത്തോളം ഡയാലിസിസിലായിരുന്നു. ആ ഡയാലിസിസ് തുടങ്ങിയ ആ സമയത്ത് 2 ദിവസം കൂടുമ്പോൾ ഡയാലിസിസ് ചെയ്യണം, ആ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരുപാട് കഷ്ടങ്ങളുണ്ടായി. എപ്പോഴും നമുക്ക് പൈസ എന്ന് പറയുന്ന ഒരു ഘടകം തന്നെയാണ് എല്ലാത്തിലും. അപ്പോൾ എന്നെ പോലുള്ള ഒരു കലാകാരിക്ക് ഒരു വലിയൊരു അസുഖം വരുമ്പോൾ അതിനെ നേരിടാൻ വലിയ ബുദ്ധിമുട്ടാണ് ഒരാളെ കൊണ്ട്. ഇപ്പം എനിക്ക് പ്രണയ വിവാഹമായിരുന്നു ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ബന്ധുക്കളും അപ്പോൾ ഒരു നമുക്ക് ഒരു ഉണ്ടായിരുന്നു.
അകൽച്ച ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു ആരും സഹായിക്കാനില്ലായിരുന്ന ഒരവസ്ഥയായിരുന്നു അത്. ആ സമയത്ത് ചേട്ടൻ്റെ ഒരു ജീവൻ തന്നെയാണ് എപ്പോഴും നമുക്ക് വലുത്, നമുക്ക് പ്രിയപ്പെട്ടവരുടെ ജീവൻ. ആ സമയത്ത് എനിക്ക് പാട്ട് കൊണ്ടുപോകണമെന്നുണ്ട്, പാട്ടിൽ എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു എനിക്ക്. പക്ഷേ ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് പ്രോഗ്രാമിന് പോവും, പക്ഷെ അത് വെച്ചിട്ട് എനിക്ക് ഒരിക്കലും എൻ്റെ ആ ഡയാലിസിസിൻ്റെയും ബാക്കി മരുന്നിൻ്റെയും ചെലവുകളൊന്നും ഒന്നും കഴിഞ്ഞു പോകില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ ഫുഡ് ഡെലിവറിക്ക് യൂബർ ഈറ്റ്സിൽ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞു എൻ്റെ അടുത്ത്, ഗായികയാണ്, ശബ്ദം നഷ്ടപ്പെടും, നാളെ ചിലപ്പം പാടാൻ പറ്റാണ്ടായി പോവും, വെയിലിൽ പോയിട്ട് കറുത്തൊരുമാതിരിയൊക്കെ ആയിപ്പോവും, അങ്ങനെയൊക്കെ പറഞ്ഞവർ ഒരുപാട് പേരുണ്ട്. പക്ഷെ നമുക്ക് എപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ ഏറ്റവും വലുതാണ്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമുക്ക് കൂടുതൽ അവരെ ജീവിപ്പിക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫുഡ് ഡെലിവറിക്കൊക്കെ പോയി എൻ്റെ ചേട്ടൻ്റെ ജീവൻ നിലനിർത്താൻ ഞാൻ ഒരുപാട് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഒരു കോവിഡ് വന്ന സമയത്ത് ഒരു ദിവസം പെട്ടെന്ന് വയ്യാതായി പുള്ളി പോവായിരുന്നു. അത് കഴിഞ്ഞാണ് കോവിഡ്. ആ സമയത്ത് കോവിഡ് വന്ന് ചേട്ടനും മരിച്ചു. ആ ഒരു സങ്കടവും പാടാൻ പറ്റാണ്ട് ഇരിക്കുവാണ്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കുഞ്ഞുനാൾ മുതൽ പാടാൻ തുടങ്ങിയാണ്. അപ്പം ആ സമയം മുതൽ പാടി പാടി ഇരുന്ന ഞാൻ പെട്ടെന്ന് ഒരു ദിവസം എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലായി ഞാൻ. കോവിഡും വന്ന് പ്രോഗ്രാമും ഇല്ല, കയ്യിൽ പൈസയും ഇല്ല, കുഞ്ഞിനെ നോക്കണം,
കോണ്ടാക്ട്സും എടുത്തല്ലേ?
അമ്മയെ നോക്കണം, അമ്മായിയമ്മ ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് ബാധ്യതകൾ എൻ്റെ തലയിലുണ്ടായിരുന്നെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി ആ സമയത്ത്. പിന്നെ കോവിഡൊക്കെ മാറി ഞാൻ മാറി ചിന്തിച്ചു തുടങ്ങി. ഇനി ഞാൻ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല ഒരിക്കലും. ഞാൻ പ്രോഗ്രാമിന് പോകണം, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകണം, കുടുംബം നോക്കണം. എനിക്ക് എപ്പോഴും നമുക്ക് കല വലുതാണ്, ജീവനാണ്, പക്ഷെ കുടുംബം അതിനേക്കാളും വലുതാണ്. കുടുംബം നോക്കണം, തീർച്ചയായിട്ടും കുടുംബം നോക്കണം, അതിൽ കൂടെ കലയും കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം ഇപ്പോഴും എപ്പോഴും. അപ്പൊ അതിനു വേണ്ടിയിട്ട് പിന്നെ ഇറങ്ങി. ഇപ്പൊ ഒരു 2 വർഷമായിട്ട് സജീവമായിട്ട് ഞാൻ സംഗീതത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ ഇനി എനിക്ക് അങ്ങോട്ട് സംഗീതത്തിലൂടെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പുതിയ അവസരങ്ങൾ വരുമെന്നും എനിക്ക് എൻ്റെ പേര് എല്ലാവരും കേൾക്കുന്ന രീതിയിലൊരു കുറച്ച് പാട്ടുകൾ എനിക്ക് പാടണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം.
അതെ. ഇപ്പോ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാമ്പത്തികമായി കൂടെ നമ്മൾ ആഗ്രഹം ഒരു വശത്തുണ്ട്, സാമ്പത്തികമായി നമുക്കൊരു വരുമാനം, സ്ഥിര വരുമാനം അത്യാവശ്യമാണ്. അപ്പൊ സ്ഥിരമായിട്ടൊരു വരുമാനമില്ലാതെ ഈ ഒരു ഗാനമേളയും അല്ലെങ്കിൽ ഇങ്ങനെ ഗാനങ്ങളുമായിട്ട് പോകുമ്പോൾ തന്നെ ഇപ്പൊ ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും എന്തായാലും വിമർശിക്കാൻ വഴിയുണ്ട്. കാരണം ആദ്യം ഇപ്പോഴും പല ആൾക്കാരും മാറി ചിന്തിച്ചിട്ടില്ല. ഇപ്പോഴും പാട്ടുപാടി നടന്നാൽ മതിയോ, ജോലിയൊക്കെ വേണ്ടേ, എന്നാലേ കഞ്ഞി കുടിച്ച് പോകാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ പലരും അങ്ങനെ പറയാറുണ്ട്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാണ് നേരിടുന്നത്? അവിടെ എന്താണ് പറയുന്നത്? അവർക്കുള്ള മറുപടി എന്താണ്?
തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് പേര് ഇപ്പോഴെന്നല്ല പണ്ടും ഒക്കെ ഗാനമേളയ്ക്ക് പോകുമ്പോഴൊക്കെ എല്ലാവരും പറയും, പാട്ടൊക്കെ പാടി എന്ത് നേടാനാണ്. പക്ഷേ പാട്ടെന്ന് പറയണ എൻ്റെ ജീവനാണ് പാട്ടെന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് ഒരിക്കലും പാട്ടിലൂടെ നിന്നിട്ട് എനിക്ക് ഒരിക്കലും താഴ്ച ഉണ്ടായിട്ടില്ല. എപ്പോഴും എനിക്ക് കല എന്നെ ഉയർത്തിയിട്ടേ ഉള്ളൂ. ഒരിക്കലും എനിക്കൊരു ഈ പറഞ്ഞ കാലഘട്ടത്തിലുള്ള ഒരു സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും കല കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും ജീവിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. എൻ്റെ പാട്ട് കൊണ്ട് തന്നെ എനിക്ക് ജീവിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഇനി സിനിമ കുറച്ച് സിനിമയിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കുകയാണ്. ഇപ്പൊ നമ്മള് വെറുതെ ഇരുന്നാൽ നമ്മളെ തേടി സിനിമ വരില്ല, നമ്മൾ തന്നെ തേടി പോകണമെന്ന് പറയാറുണ്ട് പണ്ട് മുതലേ.
അതെ,
കാരണം ഇപ്പോ ആ ഒരു രംഗം നോക്കുന്നത് തന്നെ മത്സര ബുദ്ധിയോടെ നിന്നാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അതിനായിട്ടുള്ള ശ്രമങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും.
പുതിയ സംഗീത സംവിധായകർ ഒരുപാട് പേര് നമുക്കുണ്ട് പണ്ടത്തെ അപേക്ഷിച്ച്. അവരോടുള്ളൊക്കെ എങ്ങനെയാണ് അവരിലേക്ക് എത്തിപ്പെടാനുള്ള ആ ഒരു ശ്രമങ്ങൾ എങ്ങനെയാണ്?
ഒരുപാട് പാട്ടുകാരുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ട്. പാട്ടുകാർ ഒരുപാടായാലും നമ്മളെ പോലുള്ളവർക്ക് പ്രശ്നമാണ്. പക്ഷേ കഴിവ് ഉണ്ടെങ്കിൽ എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് പുതിയ സിനിമകൾ എനിക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസമുണ്ട് എനിക്ക്.
അതെ, പണ്ടത്തെ അപേക്ഷിച്ച് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പണ്ട് ഈ ഒരു രംഗത്തേക്ക് ഇത്രയും മത്സരമില്ലായിരുന്നു. ഇപ്പോ പുതിയ ആപ്പുകൾ അടക്കമുണ്ട്.
അതെ,
ഇപ്പം മെറിറ്റിൽ വന്നവരൊക്കെ തന്നെ നോക്കൂത്തിയായിരിക്കുന്ന അവസ്ഥയാണ്. പലരും ഇപ്പോൾ ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ലെങ്കിൽ പോലും അവരൊക്കെ ഗാനരംഗത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു റീലിലൂടെ ഹിറ്റായവരായിരിക്കും പുതിയ പാട്ടുകാരായി മാറുന്നത്.
അതെ.
അപ്പൊ ആ വെല്ലുവിളികളെ അവിടെ നിന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടതായുണ്ട്. അവിടെ എങ്ങനെയാണ് നിൽക്കുന്നത്? അങ്ങനെ
എൻ്റെ അനുഭവത്തിൽ ഞാൻ ഒരുപാട് പാട്ടുകാരെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പാട്ടുകാരോട് കൂടെ പാടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് അറിവുള്ളവരുണ്ട്. പക്ഷേ ഒരുപാട് പേര് ഒരു പാട്ടിലൂടെ ചിലപ്പോൾ ഒരു ചെറിയൊരു റീലിലൂടെയൊക്കെ ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ളവരുണ്ട്. പക്ഷേ ഒരുപാട് കഴിവുള്ളവർക്ക് അവസരം കിട്ടിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോഴും ഗാനമേളയ്ക്ക് പാടുന്ന ഒരുപാട് സിംഗേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ ഇവരൊക്കെ എവിടെയൊക്കെ എത്താനുള്ളവരാണ്, കാരണം അവരെ തൊണ്ടയിൽ വരാത്ത സംഗതികളൊന്നും ഇല്ല. അങ്ങനെ പാടുന്നവരുണ്ട് ഒരുപാട് പേര്. അങ്ങനെ സങ്കടം തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പം ചിലവരുടെ പാട്ടൊക്കെ നമ്മളിപ്പോൾ ഒരു പുതിയ പാട്ടൊക്കെ വന്ന് ട്രെൻഡിങ് ആയി അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും പാവം അവർക്കൊരു പാട്ട് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ
ഇപ്പോ ഈ സിനിമാ രംഗത്തായാലും മറ്റ് ഏത് മേഖല എടുത്താലും സ്ത്രീകൾ നേരിടുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും അങ്ങനെ അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നടി വിൻസി അലോഷ്യസ് അടക്കം പറഞ്ഞിട്ടുണ്ട് സിനിമാ രംഗത്ത് എങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഈ ഒരു മേഖലയിൽ ഇറങ്ങുമ്പോൾ അതിനെയൊക്കെ നേരിടേണ്ട കുറച്ച് കാര്യങ്ങളുമുണ്ട്. അതെങ്ങനെയാണ്? അങ്ങനെ ഒരു മോശം അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
എനിക്ക് ഇതുവരെ അങ്ങനെ മോശം അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എൻ്റെ ജീവിത അനുഭവങ്ങളിൽ കൂടെ എനിക്കൊരു കുറേ ധൈര്യം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഈ കഴിഞ്ഞ കാലത്തുള്ള സങ്കടങ്ങളൊക്കെ കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ധൈര്യം കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആരടുത്തായാലും നല്ല ബോൾഡായിട്ട് എവിടെ ചെന്നാലും നിൽക്കാനുള്ളൊരു ധൈര്യമുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞിട്ടില്ല, ഒരുപാട് റെക്കോർഡിങ്ങിന് ഞാൻ പാടിയിട്ടുണ്ട്, ഡിവോഷണൽ സോങ്സ് ഒക്കെ. അപ്പോൾ ഇപ്പോൾ ഞാനൊരു ഹിന്ദുവാണ്. അപ്പോൾ ഒരു ക്രിസ്ത്യൻ സോങ് പാടുമ്പോൾ ചിലപ്പോൾ എൻ്റെ പേരൊന്നും അവർ വെക്കലില്ലായിരുന്നു. ചില സ്ഥലത്ത്, എല്ലായിടത്തും അല്ല, ചില സ്ഥലത്ത് എൻ്റെ പേര് വരാത്ത എത്രയോ CD-കളുണ്ട്. അപ്പോൾ എൻ്റെ ശബ്ദം വേറെ ആരെങ്കിലും പാടി അഭിനയിക്കുക, അതാണ് അങ്ങനെ ചെയ്യലാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുറേ പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്. പക്ഷേ ചിലതൊന്നും പുറത്ത് വന്നിട്ടില്ല ഇതുവരെ. ചിലത് ഫ്ലോപ്പായി പോവും, ചിലപ്പം നിന്ന് പോവും. ചിലപ്പോൾ അത് വേറെ ഏതെങ്കിലും ഞാൻ പാടി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നിട്ടുണ്ടെങ്കിലും വേറെ ഏതെങ്കിലും ഒരു വലിയ സിംഗേഴ്സിനെ കൊണ്ടത് സിംഗറിനെയൊക്കെ വെച്ച് പാടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പാട്ട് പുറത്തു വരാതെ വേറെ വലിയ സിംഗേഴ്സിനെയൊക്കെ വെച്ച് പാടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ ഞാനും ഒരു പാട്ട് നമുക്ക് കിട്ടുമ്പോൾ നമ്മളെ ഭയങ്കര സന്തോഷത്തോടെയാണ് ആ പാട്ട് പാടി വെക്കുന്നത്. അപ്പോൾ ആ പാട്ട് വരും എന്നുള്ള പ്രതീക്ഷയിലിരുന്നിട്ട് പെട്ടെന്ന് അത് വേറൊരാൾ പാടി കേൾക്കുമ്പോൾ നമുക്ക് എപ്പോഴും സങ്കടങ്ങൾ ഉണ്ടാവാറുണ്ട്.
നമുക്ക് ഈ ഒരു സമയത്ത് ഒരു ഗാനം കൂടെ കേട്ടാൽ ഒന്നുകൂടെ റിലാക്സ്ഡ് ആവും തോന്നുന്നു.
ഓക്കെ.
കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി നറും പുഞ്ചിരിപ്പൂവായി സ്വപ്ന കഞ്ചുകം ചാർത്തി ആരും കാണാതെ നിന്നപ്പോൾ സംഗമ സായൂജ്യം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി.
വളരെ നന്നായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പാട്ട്, നമ്മൾ സത്യം പറഞ്ഞാൽ പഴയ പാട്ടുകൾ കേൾക്കുമ്പോൾ എപ്പോഴും ഒരു കുളിർമയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് അടുത്ത ചോദ്യം. അതായത് ഇപ്പോഴും ഒരു തർക്കമുണ്ട്, പഴയ പാട്ടാണോ പുതിയ പാട്ടാണോ എപ്പോഴും നല്ലത്. എന്താണ് ഗാനമേള ഒക്കെ വേദികളിലൊക്കെ ഉള്ള അനുഭവം വെച്ചിട്ട് എന്തിനായിരിക്കും കൂടുതൽ ഫാൻസ് ഉള്ളത്?
എനിക്ക് പേഴ്സണലി പഴയ പാട്ടുകളാണ് ഏറ്റവും ഇഷ്ടം.
ആണ്.
മെലഡീസ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളെപ്പോഴും ട്രെൻഡിങ് അതിൽ കൂടെയാണ് ഞങ്ങളെ പോലുള്ള ഗായകർ എപ്പോഴും അങ്ങനെ തന്നെയാണ് സഞ്ചരിക്കാനുള്ളത്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പുതിയ പാട്ടുകളും, പുതിയ പാട്ടിൽ ഒരുപാട് പാട്ട് നല്ല പാട്ടുകളുണ്ട്. ഒരുപാട് പാട്ട് നമുക്ക് പാടാൻ വേണ്ടി പഠിക്കുന്ന പാട്ടുകളുമുണ്ട്. എനിക്ക് എപ്പോഴും പേഴ്സണലി എനിക്ക് മെലഡീസാണ് ഇഷ്ടം. പഴയ പാട്ടുകളോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ ഉള്ള കുറച്ച് പാട്ടുകൾ വളരെ മെലഡീസ് ആയിട്ടുള്ള നല്ല പാട്ടുകളും എനിക്കിഷ്ടമാണ്.
ഇപ്പോൾ പുതിയ വരാൻ പോകുന്ന പാട്ടുകളെല്ലാം തന്നെ എങ്ങനത്തെ ടൈപ്പ് വേണം എന്നൊക്കെയുള്ളൊരു ഇതുണ്ട്. കൂടുതൽ കംഫർട്ട് ആവുന്ന ഏതാണ്? എല്ലാതരം പാട്ടുകളും പാടുമോ, അതോ ഒരു എല്ലാവർക്കും ഒരു പ്രത്യേക ഒരു ഇത് കാണുമല്ലോ, സ്കില്ല് കാണുമല്ലോ. ഈ ഒരു മെലഡി, ചിലർക്ക് മെലഡി ആയിരിക്കും, ചിലർക്ക് ഫാസ്റ്റ് ട്രാക്ക് ആയിരിക്കും, അങ്ങനെ പല ഇത് കാണുമല്ലോ. അതിൽ ഏതാണ് താങ്കളുടെ ഇഷ്ടപ്പെട്ട ഒരു മേഖല?
എനിക്ക് അടിപൊളി പാട്ടും ഇഷ്ടമാണ്, മെലഡീസ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മെലഡീസാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എന്നാലും അടിപൊളി പാട്ടുകൾ ഇഷ്ടമാണ്. ഇപ്പൊ വേദി അനുസരിച്ച് ഞാൻ കൈകാര്യം ചെയ്യാറുണ്ട്.
അപ്പോ ഇനി വരുന്ന ദിവസങ്ങളെല്ലാം തന്നെ ഓരോ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുമല്ലോ സിനിമയ്ക്ക്, ഏത് സിനിമയ്ക്കായിരിക്കും. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതൊക്കെ മ്യൂസിക് ഡയറക്ടേഴ്സ് ആയിരിക്കും ഇനി, കാരണം നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ തേടി വരില്ല. അപ്പം അവർക്ക് വേണ്ടി അവരെ തേടി പോകുമ്പോൾ ഏതൊക്കെ ഡയറക്ടേഴ്സിനായിരിക്കും നോക്കുന്നത്? ഏറ്റവും ഇഷ്ടപ്പെട്ട മ്യൂസിക് ഡയറക്ടേഴ്സ് ആരായിരിക്കും, അവരെയൊക്കെ കുറിച്ച്?
എനിക്ക് വിദ്യാസാഗർ സാറിന്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ AR Rahman sir, Jayachandran sir, അങ്ങനെ അവരുടെയൊക്കെ പാട്ടുകൾ പാടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അവരുടെ പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ ഞാൻ പാടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഗാനമേളകൾക്കായാലും. അപ്പം ആഗ്രഹമുണ്ട് അവരോട് കൂടെ വർക്ക് ചെയ്യണമെന്നും ഒരു പാട്ട് കിട്ടാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവുന്നൊരു പ്രതീക്ഷയുണ്ട്.
പുതിയ സിനിമ വരാൻ പോവുകയാണ്, 2 മാസത്തിനകത്ത് റിലീസ് ചെയ്യാൻ പോകുന്നു.
അതെ
കുമാർ നന്ദ പ്രൊഡ്യൂസറാണ്, അതുപോലെ തന്നെ സംവിധാനവും ചെയ്യുന്ന ഒരു സിനിമ വരാൻ പോകുന്നത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയുടെ വിശേഷങ്ങളും അതിലൊരു ഗാനവും നമുക്ക് വേണ്ടി
അതെ. പുതിയ പടം കുമാർ നന്ദ സാറിൻ്റെ പടമാണ്. പടത്തിലൊരു അടിപൊളി പാട്ടാണ് എനിക്ക് തന്നിരിക്കുന്നത്. അത് ഉടനെ തന്നെ റിലീസിനുണ്ട്. ഷൂട്ടൊക്കെ കഴിഞ്ഞു, പാട്ട് മിക്സിങ് നടക്കുവാണ്. അപ്പം അതൊരു നല്ല ഒരു തുടക്കമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ. പിന്നെ NN Baiju സാറിൻ്റെ കോലത്തിന് മേൽക്കോലം, The name of Sachin, അത് കഴിഞ്ഞ് സിറ, തിറയാട്ടം, അങ്ങനെ ഒരു 5 സിനിമയോളം എനിക്കിപ്പം ഈ വർഷമായിട്ടുണ്ട്. അപ്പോൾ പുതിയ പ്രതീക്ഷകളിലും ആണ് ഞാൻ.
അപ്പൊ അതിലെ ഒരു ഗാനം, വരാൻ പോകുന്ന സിനിമയുടെ ഒരു ഗാനം.
ഓ ഞാനെന്നാ പറയാനാ, ആ സിനിമയിലെ പാട്ട് റിലീസായിട്ടില്ല. അപ്പോൾ ഞാൻ റിലീസായ നൊട്ടോറിയസ് ക്രിമിനലിലെ ഒരു പാട്ട് പാടാം. മധു ബാലകൃഷ്ണൻ സാറിൻ്റെ കൂടെയാണ് ഞാനത് പാടിയിരിക്കുന്നത്.
யாரோ வந்து என்னை ஆள வந்த நேரம் கோடி கோடி கனவால் நீ பார்த்து பார்த்து என்னை பூக்க வைத்த கண்ணில் ஜாலம் என்ன குறைவா, என்னை தூண்ட வைத்த தலைவா, யாரோ வந்து என்னை.
അപ്പൊ എന്തായാലും ആ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ, ഒരുപാട് അവസരങ്ങൾ തേടിയെത്തട്ടെ. ആശംസകൾ.